പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയും ശ്രീജയും കൂടി ഒരു ഗാർമെൻറ്റ്സ് ഷോപ്പൊക്കെ തുടങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി തന്നെയാണ് ഇത് തുടങ്ങുന്നത്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് നമ്മുടെ മാഷിൻ്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ സന്തോഷത്തിലാണ്. ഒരു കുഞ്ഞു ഷോപ്പാണെങ്കിലും അത് വളരെ സെറ്റപ്പോട് കൂടി തന്നെ തുടങ്ങണമെന്നാണ് വേദയുടെ ആഗ്രഹം. അങ്ങനെ നമ്മുടെ വിക്രമും വിശ്വവും അതേപോലെ ശ്രീജിയും വേദയും എല്ലാവരും പണികളെല്ലാം കഴിച്ചു വെച്ച് പെട്ടെന്ന് തന്നെ ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. അവിടെയാണെങ്കിലും നിറയെ പണിക്കാരൊക്കെ ഉണ്ട്. അവർ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തിരക്കിട്ട പണിയിലാണ്. വേദ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്രീജയ്ക്കാണെങ്കിൽ ഇതൊന്നും അറിയത്തില്ല. വേദയുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വേദ പറയുന്നത് പോലെയെല്ലാം അവൾ ചെയ്യുന്നേ ഉള്ളൂ. എന്നാൽ വേദയാണ് എല്ലാത്തിനും മുന്നിലായിട്ട് നിൽക്കുന്നത്. എല്ലാവരും തന്നെ ഷോപ്പിൻ്റെ പണികൾ നടക്കുന്ന സ്ഥലത്തേക്ക് പോയത് കൊണ്ട് തന്നെ നമ്മുടെ കമലാമ്മയും മാഷും നന്ദിനിയും മാത്രമാണ് വീട്ടിലുള്ളത്. കമലാമ്മ പണികൾ ചെയ്യുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാഷിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. മാഷാണെങ്കിൽ ഒരു ബുക്ക് ഇങ്ങനെ ഗണ്യമായി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് കമലാമ്മ ചോദിക്കുന്നുണ്ട്, മാഷേ ബുക്ക് കാര്യമായ വായനയിലാണോ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇത് കേട്ടത് മാഷ് പറയുന്നുണ്ട്, ബുക്ക് അങ്ങ് അടച്ചു വെച്ചിട്ടാണ് പറയുന്നത്. ആ, നീ പറഞ്ഞോ കമലം, എന്താണെങ്കിലും ഞാൻ കേട്ടുകൊള്ളാം. അത് പറയുന്ന സമയത്ത് കമലാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് എൻ്റെ അച്ഛൻ നിങ്ങൾക്ക് തന്ന ആ മോതിരം അത് അവർക്ക് കൊടുത്തത്? പോരാത്തതിന് നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് റിട്ടയർമെൻ്റ് ആവുന്ന സമയത്ത് ഇട്ട് തന്ന മോതിരവും, ഇത് രണ്ടും നിങ്ങൾക്ക് വിശേഷപ്പെട്ടതായിരുന്നില്ലേ? നമുക്കൊരുപാട് കഷ്ടപ്പാടുകൾ വന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും നിങ്ങൾ അതിൽ തൊട്ട് കളിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ എന്തിനാണ് അവർക്കത് എടുത്തു കൊടുത്തത്? അതും എന്നോട് പോലും ഒരു വാക്ക് പോലും ചോദിക്കാതെ. പിന്നീട് അവരുടെ ഈ ബിസിനസ് എല്ലാം പൊളിഞ്ഞു പോയാൽ നിങ്ങൾ എന്തു ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് മാഷ് പറയുന്നുണ്ട്, എന്താ കമലം നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, അവർ വിജയിക്കും, അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. വിജയിച്ചാൽ ഇതിൽ പതിന്മടങ്ങ് നമുക്കവർ എടുത്തു തരികയും ചെയ്യും. നീ അങ്ങനെ വിശ്വസിക്കേ. പിന്നെ ശ്രീജ മാത്രമല്ല വേദയും കൂടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ കമലാമ്മ പറയുന്നുണ്ട്, അതെ നിങ്ങളിങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരുന്നോ അവർ വിജയിക്കും വിജയിക്കും എന്നും പറഞ്ഞുകൊണ്ട്. ഒന്നും നടക്കത്തില്ല, അവർ ഇതിലൊന്നും വിശ്വസിക്കില്ല. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഇതൊന്നും വിജയിക്കുന്ന കാര്യമല്ല മാഷേ. നമ്മുടെ ശ്രീജയ്ക്ക് തന്നെ ഈ ബിസിനസ്സിൽ വല്ല മുൻപരിചയമുണ്ടോ? ഇല്ലല്ലോ, ആദ്യമായിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ മറ്റവളാണെങ്കിൽ അവൾക്കും ഇല്ല. വേദയുടെ കാര്യമാണ് നമ്മുടെ കമലാമ്മ പറയുന്നത്. അവൾക്കും ഈ ബിസിനസ്സിൽ വലിയ താല്പര്യമോ വലിയ മുൻപരിചയമോ ഒന്നുമില്ല. എന്നിട്ടാണ് തുടങ്ങി വെച്ചിരിക്കുന്നത്. എൻ്റെ വയറിങ്ങനെ കാളുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് മാഷ് പറയുന്നുണ്ട്, ഇല്ല കമലം, നമ്മുടെ വീട്ടിൽ വെച്ച് ബുദ്ധിയും വിവേകവും കൂടുതലുള്ളത് നമ്മുടെ വേദയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് വേദ ഈ ബിസിനസ്സിൽ ശ്രീജയോട് ഒപ്പം ഉള്ളിടത്തോളം കാലം അത് വിജയിക്കുക തന്നെ ചെയ്യും.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നീ അത് ശ്രദ്ധിച്ചോ? നമ്മുടെ ശ്രീജ ഈ ബിസിനസ് തുടങ്ങിയാലേ നമ്മുടെ വിശ്വവും അവളോടൊപ്പം തന്നെ അവളെ സഹായിച്ചുകൊണ്ട് അവളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അവളുടെ ഒപ്പം ഉണ്ടാവും. അതിലൂടെ നമ്മുടെ മോന് കൂടിയല്ലേ ഒരു തൊഴിൽ കിട്ടുന്നത്. നീ എന്താ അങ്ങനെ ചിന്തിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. കേട്ടിട്ട് നമ്മുടെ കമലാമ്മ പറയുന്നുണ്ട്, അത് പറയുന്നതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഈ ബിസിനസ് അധികകാലം മുന്നോട്ട് പോകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. എന്താന്ന് വെച്ചാൽ അവളുണ്ടല്ലോ ആ വേദ, അവൾ നമ്മുടെ വീട്ടിൽ എന്ന് കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയതാ നമ്മുടെ നാശം. അതുകൊണ്ട് ഇതിലൊന്നും ഈ ബിസിനസ് കൊണ്ടൊന്നും അവർ വിജയിക്കുമെന്ന് എനിക്ക് ഒട്ടും ഉറപ്പില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട് കമലാമ്മ. എന്നാൽ അതിനെ ശരി വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ നന്ദിനിയും സംസാരിക്കുന്നുണ്ട്. അമ്മേ, അമ്മ പറയുന്നത് സത്യ, ഇത് എത്ര നാളത്തേക്ക്? എല്ലാ ഉത്സാഹത്തിൽ അവരെന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്? ലോകം തന്നെ പിടിച്ചടക്കിയ സന്തോഷത്തിൽ അവർ നടക്കുന്നത്. നടക്കട്ടെ, എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് നോക്കാലോ എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. ശ്രീനിവാസൻ സാറ് നമ്മുടെ വിക്രമിനെ ഷോപ്പിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. വിക്രം പെട്ടെന്ന് തന്നെ ഷോപ്പിൽ എത്തുന്നുണ്ട്. നമ്മുടെ ശ്രീനിവാസൻ സാറിനോടൊപ്പം ഭവാനിയുമുണ്ട്. എന്താ സാറേ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, വളരെ ടെൻഷനിലാണ് നിൽക്കുന്നത്. എടാ വിക്രം, നീ അറിഞ്ഞോ നമ്മുടെ ഈ സ്ഥലത്ത് കുറച്ച് മയക്കുമരുന്ന് എത്തിയിട്ടുണ്ട്. കുറച്ചെന്നല്ല, കുറച്ചധികം തന്നെയുണ്ട്. അത് എങ്ങനെ വന്നു, എവിടെ എത്തിയിട്ടുണ്ട്, ആര് മുഖേനയാണ് വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അതെല്ലാം നീ കണ്ടുപിടിക്കണം, എന്നിട്ട് തടയണം. അവരത് ആർക്കും തന്നെ സപ്ലൈ ചെയ്യാൻ പാടില്ല. എന്താ വിക്രം എന്ന് ചോദിക്കുന്ന സമയത്ത് വിക്രം ആകെ ടെൻഷനാവുകയാണ്. എന്താ സാറ് പറഞ്ഞത്, ഇവിടെ മയക്കുമരുന്ന് എത്തിയിട്ടുണ്ടെന്നോ? അപ്പോൾ അത് ആരാണ് എങ്ങനെയാണെന്നൊക്കെ സാറിന് അറിയാൻ പറ്റത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു വിവരവും എനിക്ക് കിട്ടിയിട്ടില്ല, ഈ സാധനം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ മാത്രമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടത് ഭവാനി ആകെ ടെൻഷനാവുകയാണ്. അവനാണല്ലോ ഈ കളികളെല്ലാം കളിക്കുന്നത്, അവനും ഒരു സേട്ടും കൂടിയാണ് ഇതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഭവാനി ആകെ അത്ഭുതപ്പെട്ടു പോവാണ്. തൻ്റെ വായിൽ നിന്നും ഈ സത്യം ആരും അറിഞ്ഞിട്ടില്ല, പിന്നെ ഇങ്ങനെ ഇത് പുറത്തു വന്നു. ഓ, ഇത് ആ സേട്ടിൻ്റെ ആൾക്കാർ തന്നെ ആയിരിക്കും ഇതിന് പിറകിലെന്ന് അവൻ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ ഭവാനി പറയുന്നുണ്ട്, ആ അതെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ശ്രീനിവാസൻ സാറിന് വാക്ക് കൊടുക്കുകയാണ്. പക്ഷേ നമ്മുടെ വിക്രം സമ്മതിക്കുന്നില്ല. ഇത് ഞാൻ ഏറ്റെടുത്തോളാം, നീ ഇതിൽ ഇടപെടണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം അതിനെ തടയുന്നുണ്ട്. ഭവാനിക്കാകെ ടെൻഷനായി. വിക്രം ഇറങ്ങി തിരിച്ചാൽ അത് സത്യങ്ങളെല്ലാം വെളിപ്പെടുമെന്ന് നമ്മുടെ ഭവാനിക്കറിയാം. ഇവിടെ നിന്നും ഇറങ്ങിയതും ഭവാനി നേരെ ചെല്ലുന്നത് സേട്ടിൻ്റെ അടുത്തേക്കാണ്. സേട്ടിനെ നാല് ചീത്തങ്ങ് പറയുന്നുണ്ട്. സേട്ടിനാണെങ്കിൽ ഇവൻ എന്തിനാണ് ഈ വഴക്ക് പറയുന്നതെന്ന് മനസ്സിലാവുന്നുമില്ല. സേട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഭവാനി നീ ഇങ്ങനെ ശബ്ദമുയർത്തി സംസാരിക്കുന്നത്, കാര്യം എന്താണെന്ന് പറയുമ്പോൾ ഭവാനി പറയുന്നുണ്ട്, ഏയ് ശ്രീനിവാസൻ സാറുണ്ടല്ലോ എൻ്റെ വലിയച്ഛൻ, അദ്ദേഹം മാത്രമല്ല വിക്രമും കൂടെ നമ്മുടെ പരിപാടികളെല്ലാം അറിഞ്ഞിരിക്കുന്നു. എങ്ങനെ ഇത് പബ്ലിക്കായി? എൻ്റെ കയ്യിൽ നിന്നും ഇത് പുറത്തായിട്ടില്ല. ഞാൻ ആരോടും ഈ വിവരം പറഞ്ഞിട്ടില്ല. അത് എൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യമാണ്. പക്ഷേ നിങ്ങൾ ഇത്രയും ആളുകൾ കൂടെയല്ലേ ഇവിടെ വരുന്നത്, ഇവരെല്ലാം സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് സേട്ടിൻ്റെ ഒപ്പമുള്ള ആളുകളെ പിടിച്ച് തല്ലാൻ പോവുകയാണ് നമ്മുടെ ഭവാനി. പക്ഷെ സേട്ടിനത് ഇഷ്ടപ്പെടുന്നില്ല. സേട്ട് തടയുന്നുണ്ട്. എടാ ഭവാനി, നീ എന്തിനാ അവരുടെ മേൽ പഴിചാരുന്നത്? അവരൊന്നും തന്നെ ചെയ്യില്ല. ഇവരൊക്കെ ഉണ്ടല്ലോ ചെറുപ്പം മുതലേ എൻ്റെ കൂടെയുള്ള പിള്ളേരാ. അവർ ഞാൻ പറയുന്നത് മാത്രമേ ചെയ്യത്തുള്ളൂ. അവരെന്നെ ചതിക്കത്തില്ല. അതെ, ചതിച്ചത് നിന്നോടൊപ്പമുള്ളവർ തന്നെ ആയിരിക്കും. എന്നാൽ ഭവാനി ഇത് നിഷേധിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ആരോടും തന്നെ ഈ വിവരം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്നല്ല ഇത് ലീക്കായിരിക്കുന്നതെന്ന് ഭവാനിയും പറയുന്നുണ്ട്. ഉടനെ സേട്ട് പറയുന്നുണ്ട്, ശരി, നിന്റെ വലിയച്ഛന് ഇത് അറിയണമെങ്കിൽ പല വഴിക്കറിയാം, പല സോഴ്സുണ്ട്. പക്ഷേ ഇത് എവിടെ എത്തി, ആരുടെ കയ്യിൽ എത്തി എന്നുള്ള വിവരം അദ്ദേഹം അറിഞ്ഞിട്ടില്ല. നിന്റെ ശ്രീനിവാസൻ വലിയച്ഛനുണ്ടല്ലോ, അദ്ദേഹം ചില്ലറക്കാരനൊന്നുമല്ല. പക്ഷേ ഈ വിവരങ്ങൾ അറിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞതും. എന്തായാലും നമുക്ക് കോടികൾ സമ്പാദിക്കണമെങ്കിൽ നിന്റെ വലിയച്ഛനെ അങ്ങ് തട്ടിയേക്കാം എന്ന് പറയാണ്. എന്നാൽ വലിയച്ഛനെ തട്ടണമെന്ന് പറഞ്ഞതും ഭവാനിക്ക് അത്ര പിടിച്ചില്ല. ഭവാനി നേരെ സേട്ടിൻ്റെ കോളറിന് ചെന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് എൻ്റെ വലിയച്ഛനെ എന്താ പറഞ്ഞത്? ദേഷ്യമൊക്കെ ഉണ്ടായിരിക്കും എനിക്ക്, പക്ഷേ ഇങ്ങനെയൊന്നും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കരുതെന്ന് പറയുന്നുണ്ട്. ഉടനെ സേട്ട് പറയുന്നുണ്ട്, അതെ, അദ്ദേഹം നിനക്ക് വേണ്ടി എന്താണ് ചെയ്തത്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്ക് ശത്രുവാണ് അദ്ദേഹം. നീ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം അദ്ദേഹം ഒരു വിലങ്ങ് തടിയാണ്. നീ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തതാണ്. അതുകൊണ്ട് തന്നെ കോടികൾ സമ്പാദിക്കണമെങ്കിലേ അദ്ദേഹം ഇല്ലാതാവണം. എന്നിട്ട് വിക്രമിനെ നമുക്ക് ഇല്ലാതാക്കാം. ആദ്യം ശ്രീനിവാസൻ എന്ന് ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് നീയൊന്ന് ചിന്തിച്ചു നോക്ക് എന്നും പറഞ്ഞുകൊണ്ടാണ് സേട്ട് അവിടെ നിന്നും പോകുന്നത്. ഭവാനിക്കാണെങ്കിൽ തല ഇങ്ങനെ പുകയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. കുറെ നിലവിളിക്കുന്നുണ്ട്. ആരുമില്ലാത്ത സ്ഥലത്താണ് അവൻ വന്നിരിക്കുന്നത്. അങ്ങനെ വിക്രമും വേദയും ശ്രീജയും എല്ലാവരും തന്നെ ഷോപ്പിൽ നിന്നും വരുന്നുണ്ട്. ഷോപ്പിൻ്റെ പണികൾ ഏകദേശം തീർന്നു കഴിഞ്ഞു. അങ്ങനെ വിക്രം നടന്നു വരുവാണ് അവർ. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, നമുക്ക് കുറച്ച് നോട്ടീസുകളെല്ലാം എല്ലാ വീടുകളിലും ഷോപ്പുകളിലും എല്ലാം വിതരണം ചെയ്യണം. പത്രത്തോടൊപ്പം പാല് കൊണ്ടു കൊടുക്കുന്ന ആളുടെ കയ്യിൽ, അങ്ങനെ എല്ലാവരുടെ കയ്യിലും ഈ നോട്ടീസ് കൊടുക്കണം. അങ്ങനെ അവർ തന്നെ സപ്ലൈ ചെയ്തോളും എങ്ങനെയൊക്കെ പറയുന്നുണ്ട് വിക്രം. വിക്രം ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ വേദ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നീ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഇതിലും വലിയൊരു പബ്ലിസിറ്റി നമ്മുടെ ഷോപ്പിന് കിട്ടാനില്ല. എന്തായാലും ഞാനൊരു 10-50 ആളെയൊക്കെ തന്നെ ഉദ്ഘാടനത്തിന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എങ്കിലും ഇതൊരു 100-ൽ കൂടുതൽ 200 ഒക്കെ ആയിരിക്കും, ഉണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്.